Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ ഒരു വഴി കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ഭാമയുടെ അടുത്ത് ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കാൻ നമ്മുടെ സച്ചി കേട്ടോ. സച്ചി ഇങ്ങനെ മൊബൈലൊക്കെ ആയിട്ട് അവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നു. രേവതി അടുക്കളയിൽ ജോലി ചെയ്യുന്നു. ഈ സമയത്ത് രേവതി നീ എന്തെടുക്കുവാന്ന് ചോദിച്ചപ്പോൾ വെണ്ടയ്ക്ക എന്താ അമ്മയ്ക്ക് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ രാവിലെ തന്നെ നീ എൻ്റെ വായിരിക്കുന്ന കേൾക്കരുതെന്നും പറഞ്ഞ ചന്ദ്രമതി വരുന്ന, നീ എന്താ ഇവിടെ ചെയ്യുന്നതെന്നാ ചോദിച്ചത്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് നമ്മ കണ്ടില്ലേ, പിന്നെ എന്തിനാ അമ്മ ചോദിക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരം രേവതി, നീ എന്നോട് ഏറ്റുമുട്ടാൻ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണല്ലേ, വേണ്ട എന്നും പറഞ്ഞ് ചന്ദ്രമതി രേവതിയോട് വഴക്കുണ്ടാക്കാൻ ചെന്നു. ചുമ്മാ രാവിലെ തന്നെ കറണ്ടും പോയി എന്നും പറഞ്ഞുകൊണ്ടാണ് ചന്ദ്രമതി. കറണ്ട് പോകും എനിക്കറിയാലോ, അത് പറയാനാണ് അമ്മ ഇങ്ങോട്ട് വന്ന് ചോദിച്ചപ്പം നിന്നെ കൊണ്ട് ഞാൻ തോറ്റല്ലോടി ഓ എന്നും പറഞ്ഞ് ചന്ദ്രമതി നിൽക്കുക. രേവതി ഒന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ചന്ദ്രമതി എന്തൊക്കെയോ കുലുമാലും കൊണ്ടാണ് വരുന്നത്. വർഷയ്ക്കേ ജോലിക്ക് പോണം, കറണ്ട് ഇല്ലാത്തത് കൊണ്ടേ ബാത്റൂമിൽ ചൂടുവെള്ളമൊന്നും കിട്ടത്തില്ലല്ലോ, അവൾക്ക് കുളിക്കാൻ ചൂടുവെള്ളം വേണം, പെട്ടെന്ന് റെഡിയാക്കുക എന്ന് ചന്ദ്രമതി രേവതിയോട് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അതെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, എല്ലാവർക്കും ജോലിക്ക് പോകുന്നതിന് മുന്നേ കഴിക്കണ്ടേന്ന് ചോദിച്ചു. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറ, കറണ്ട് വന്നോളൂ എന്ന് പറഞ്ഞപ്പം നീ ഇലക്ട്രിസിറ്റി ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്, കറണ്ട് വന്നോളൂ അത്രേ എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. ഞാൻ പറഞ്ഞത് നീ ചെയ്യാൻ പറഞ്ഞു. അതും പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഫു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നിട്ട് വെള്ളം വെക്കാനായിട്ട് അങ്ങ് പോയി. തുള്ളിച്ചാടി നേരത്തേക്ക് വർഷ വരുക. ആ സമയത്ത് ദേ വർഷേ കുളിക്കാൻ ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ, ദേ അതായതെന്ന് പറയുന്നു. ചേച്ചി ചൂടുവെള്ളത്തിൽ കുളിച്ച് ശീലിച്ചു പോയി, അതുകൊണ്ടാണ് പറഞ്ഞത്, thanks ചേച്ചി എന്ന് പറഞ്ഞു വർഷ. അപ്പോൾ ദേ നമ്മുടെ സച്ചി അതവിടെ നിന്ന് കാണുക. അപ്പം നീ സൂക്ഷിച്ചെടുക്കണേന്ന് പറഞ്ഞുകൊണ്ട് രേവതി അതവിടെ വെച്ചിട്ട് പോകുമ്പം വർഷേ നീ എന്തേ കാണിക്കുന്നേ, നിനക്കിതൊന്നും ശീലമില്ലാത്തല്ലേ, നീ എടുക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. ഇതൊക്കെ നമ്മുടെ സച്ചി കാണുക. രേവതി ഇതെന്തിനാ നീ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ, ബാത്റൂമിൽ കൊണ്ടുപോയി ഒഴുക്കി വെച്ചല്ലേ പോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെ കൊണ്ട് തെളിപ്പിക്കാൻ നോക്കുക ഈ ചന്ദ്രമതി. പത്താ എന്നും പറഞ്ഞുകൊണ്ട് വർഷയുടെ കയ്യിൽ നിന്ന് മേടിച്ച് നമ്മുടെ രേവതി ചൂടുവെള്ളമായിട്ട് അങ്ങോട്ടേക്ക് പോകുക. അപ്പോൾ വർഷ മോള് ചെല്ല എന്ന് പറഞ്ഞ വർഷയും പറഞ്ഞു വിടുക ചന്ദ്രമതി. എന്നിട്ട് ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ തള്ള അവിടെ. ഈ സമയത്ത് ദേ നമ്മുടെ സച്ചി ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്ത് ഇങ്ങനെ ആ ഒരു ഇതിൽ നിൽക്കുന്നു. നമ്മുടെ വർഷ രേവതിയുടെ കൂടെ ചെല്ലുന്നു. രേവതിയാണെങ്കിൽ ചൂടുവെള്ളം കൊണ്ടുവന്ന് ബാത്റൂമിൽ ഒഴിച്ചു കൊടുത്തിട്ട് ആ പാത്രമായിട്ട് അങ്ങോട്ടേക്ക് പോകും. അപ്പം മാർക്ക് ചൂടുണ്ടെന്നും പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് പോണു. ഈ സമയത്ത് ചേച്ചി സോറി കേട്ടോ ചേച്ചി, ബുദ്ധിമുട്ടായോ എന്ന് വർഷ ചോദിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് എനിക്ക് ശീലമില്ലാത്തതുകൊണ്ടാണെന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല, നീ പോയി കുളിക്കാൻ പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങ് പോയി. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ വർഷം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. സച്ചി അന്നേരം അവിടെ ഇരുന്ന് എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട് കേട്ടോ. സച്ചി ആണെങ്കിൽ വഴക്ക് വേണ്ടാന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുവാണ്. അങ്ങനെ സച്ചി അവിടെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ രേവതി അതുവഴി വരുന്നതും സച്ചിയെ കാണുന്നതും. അപ്പോൾ സച്ചിയേട്ടാ കുളിക്കാൻ ചൂടുവെള്ളം വല്ലതും വേണോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ശരീരവേദനയൊന്നുമില്ല ചൂടുവെള്ളത്തിൽ കുളിക്കാൻ ഇത് സച്ചി പറഞ്ഞു. ശരീരവേദന ഉണ്ടായിട്ടാണോ എല്ലാവരും ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് കുടിക്കാൻ കോഫിയോ മറ്റോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പം വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കുന്നു. രേവതി അടുക്കളയിലേക്ക് പോവുകയും ചെയ്തു. അപ്പോഴും സച്ചി അവിടെ ഇരുന്ന് ആലോചിക്കുക. ഈ സമയത്ത് അടുത്ത ആൾക്കുള്ള ചൂടുവെള്ളം വെക്കുക. അപ്പോൾ ദേ രേവതി ശ്രുതിക്കും കുളിക്കാൻ ചൂടുവെള്ളം വേണമെന്ന് ചന്ദ്രമതി. ആ പറയാതെ തന്നെ ചെയ്യുന്നുണ്ടല്ലോ, എന്തു പറ്റി എന്ന് ചോദിച്ചപ്പം ഇത് അച്ഛന് വേണ്ടിയിട്ടാണ് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. ശ്രുതി കുളിക്കട്ടെ, അതിനുശേഷം അച്ഛന് ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുത്താൽ മതിയെന്ന് ഇങ്ങനെ പറയുമ്പോൾ അച്ഛൻ മോർണിംഗ് വാക്ക് കഴിഞ്ഞ് ഇപ്പം ഇങ്ങ് എത്തും. വന്ന ഉടനെ അച്ഛൻ കുളിക്കത്തില്ലേ എന്ന് ചോദിച്ചു രേവതി. രാവിലെ തന്നെ കുളിച്ചിട്ട് അദ്ദേഹത്തിന് എവിടെ പോവാനാ, റിട്ടയർഡ് ആയില്ലേ, വീട്ടിലിരിക്കുകയല്ലേ എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുക. എപ്പോൾ വേണമെങ്കിലും കുളിച്ചാൽ മതിയല്ലോ, ശ്രുതിക്ക് പാർലറിലെ പോണം, നീ വെള്ളം ചൂടാക്കി ശ്രുതിയുടെ ബാത്റൂമിൽ കൊണ്ടുപോയി ഒഴിക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങ് പോയി. ചന്ദ്രമതി അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ രേവതി ഇങ്ങനെ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് സച്ചി അവിടെ ഇരിപ്പുണ്ട്. സച്ചിക്കാണെങ്കിൽ ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല. സച്ചി ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും സുധി അങ്ങോട്ടേക്ക് വരുന്നു, ചന്ദ്രമതി അങ്ങോട്ടേക്ക് ചെല്ലുന്നു. നീ എവിടെ പോവാടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പോയി എക്സസൈസ് ചെയ്തിട്ട് വരാം, കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് കുളിക്കാനുള്ള ചൂടുവെള്ളം അമ്മ റെഡിയാക്കി വെക്കണമെന്ന് പറഞ്ഞു സുധി. അതും സച്ചി കേൾക്കുക. ഓ നിനക്കും കുളിക്കാൻ ചൂടുവെള്ളം വേണോ അല്ലേ? ആ രേവതി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നീട്ടി വിളിക്കുക. രേവതി അന്നേരം വന്നു. എന്താ അമ്മയെന്ന് ചോദിച്ചപ്പം അതെ ശ്രുതിക്കും കുളിക്കാൻ ചൂടുവെള്ളം വേണം, അവൻ എക്സസൈസ് ചെയ്ത് വരുമ്പോഴേക്കും നീ റെഡിയാക്കി വെക്കാനായിട്ട് രേവതിയോട് പറയുക. അവൻ അരമുക്കാൽ മണിക്കൂറിന് എക്സസൈസ് ഒന്നും ചെയ്യത്തില്ല, ഏറി വന്ന ഒരു 5-ഓ 10-ഓ മിനിറ്റ്, അതുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്കി വെക്കണം എന്നിങ്ങനെ പറയുമ്പോൾ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ തലയാട്ടുക. അത് കേട്ടപ്പം അമ്മേ അത് അവരുടെ ഭാര്യയോട് പറഞ്ഞൂടെ എന്ന് നമ്മുടെ രേവതി ചോദിച്ചു. കുളിക്കാനുള്ള ചൂടുവെള്ളം അദ്ദേഹത്തിന്റെ ഭാര്യ ചൂടാക്കി കൊടുക്കട്ടെ, അപ്പം നിനക്ക് ചെയ്താൽ എന്താ എന്ന് നമ്മുടെ ചന്ദ്രമതി ചോദിക്കുന്നു. അവർക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് അമ്മയ്ക്കറിയാവുന്നതല്ലേ എന്ന് രേവതി ചോദിക്കുമ്പം ഇവൻ ഈ വീട്ടിൽ കഴിയുന്നവനല്ലേ, ഇവന് കുളിക്കാൻ ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുത്താൽ നിനക്ക് എന്താ കുഴപ്പം എന്ന് രേവതിയോട് ചന്ദ്രമതി നീട്ടി അങ്ങ് ചോദിക്കുക കേട്ടോ. ശരി, ശ്രുതിക്ക് കുളിക്കാനുള്ള വെള്ളം എന്തായാലും അടുപ്പത്തുണ്ടല്ലോ, അത് തിളച്ച് കഴിഞ്ഞാൽ ഇവന്റെ ബാത്റൂമിൽ ബക്കറ്റ് കൊണ്ടുവന്ന് ഒഴിക്കണമെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടിരിക്കുക നമ്മുടെ സച്ചി. തൽക്കാലം ഇവനാ വെള്ളത്തിൽ കുളിക്കട്ടെ, ശ്രുതിക്ക് വേറെ വെള്ളം ചൂടാക്കി കൊടുത്താൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയാം. അപ്പൊ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് രേവതി അങ്ങ് പറഞ്ഞു. ഇദ്ദേഹത്തിനോട് തന്നെ പറ ബാത്റൂമിൽ ബക്കറ്റിൽ കൊണ്ടുവന്ന് ഒഴിക്കാൻ എന്നിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ രേവതി ഞാൻ പറയുന്നത് അനുസരിക്കാൻ പറഞ്ഞു. അത്രയും നേരം മിണ്ടാതിരുന്ന നമ്മുടെ സച്ചി അങ്ങ് എഴുന്നേറ്റ് അങ്ങ് ചെന്നില്ലേ. എന്താ നിങ്ങളുടെ പ്രശ്നം എന്ന് സച്ചിയെ ചോദിച്ചു. അത് ചെയ്യാൻ പറ്റത്തില്ല നമ്മൾ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഇവള് ചെയ്താൽ എന്താ കുഴപ്പം, ഇവന് വേണ്ടി രേവതി ഒന്നും ചെയ്യാറില്ലല്ലോ, പിന്നെ നേരെ ഇവളോട് ഇത് പറയുന്നതെന്ന് സച്ചി അന്നേരം ചന്ദ്രമതിയോട് ചോദിക്കാം. രാവിലെ മുതൽ അവളെ കൊണ്ട് നിങ്ങൾ ജോലി ചെയ്യിപ്പിക്കുകയാണല്ലോ, ചൂടുവെള്ളത്തിൽ മാത്രമേ കുളിക്കുള്ളെങ്കിലേ അവരവരത് ഉണ്ടാക്കി കുളിക്കണം, അല്ലാതെ എല്ലാം രേവതിയല്ലേ ചെയ്യേണ്ടത്. ശ്രീകാന്തിന് കെട്ടിയൊക്കെ ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുത്തു, ഇനി ഇവർക്കും ഉണ്ടാക്കി കൊടുക്കണം. എടാ നിനക്ക് കുളിക്കാൻ ചൂടുവെള്ളം വേണോടാന്ന് ചോദിച്ചപ്പം അല്ല, ഈ എക്സസൈസ് ഒക്കെ ചെയ്തതിന് ശേഷം ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാ. ആ അവൻ്റെ വലിയ ബോഡി ബിൽഡർ.
എക്സസൈസ് ചെയ്ത് സ്റ്റാമിന ഉണ്ടാക്കുന്നതേ എന്തിനാടാ, ഓടിപ്പോകാൻ വേണ്ടിയിട്ടല്ലേ? ഇനിയും നിനക്ക് ഓടേണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞപ്പോ അമ്മ അമ്മ ഇവൻ പറയുന്നത് കേട്ടില്ലേ എന്ന് ചോദിച്ചു. എടാ നീ എന്തിനാടാ അവന്റെ മെക്കിട്ട് ഇങ്ങനെ കയറുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കാം. എല്ലാവർക്കും കുളിക്കാൻ ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുത്താ നിന്റെ ഭാര്യയുടെ സൗന്ദര്യം കുറയുമോ എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോ അവൾ എന്തിനു ചെയ്യണം, അച്ഛന് സുഖമില്ലാത്തത് കൊണ്ട് ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കാം, മറ്റാർക്കും വേണ്ടി അവൾ ചെയ്യത്തില്ല. അപ്പൊ എന്താടി നീ ഇവനോട് ചെന്ന് കരഞ്ഞു പറഞ്ഞോ എല്ലാവർക്കും വേണ്ടി എന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയാണെന്ന് നീ പറഞ്ഞോടി എന്ന് ചോദിച്ചുകൊണ്ട് രേവതിയോട് ചോദിച്ചപ്പോ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് രേവതി പറഞ്ഞു. അപ്പൊ അമ്മയും മോനും കൂടി ഇങ്ങനെ നോക്കുക, ഇത് നിന്റെ വീടായിരുന്നെങ്കിൽ നിന്റെ അമ്മയ്ക്കും അനിയത്തിക്കും അനിയനും ഒക്കെ വേണ്ടി നീ എല്ലാം ചെയ്യുമായിരുന്നില്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുക. അത് കേട്ടപ്പോ ഓ അങ്ങനെ ഇവിടെയുള്ള എല്ലാവരും നിനക്ക് അന്യരാണല്ലേ എന്നൊക്കെ ചന്ദ്രമതി ചോദിച്ചപ്പോ സെന്റിമെന്റലായി സംസാരിച്ച് അവളെ വീഴ്ത്താൻ നിങ്ങൾ നോക്കുകയല്ലേ എന്ന് സച്ചി അന്നേരം രേവതി ചോദിക്കുക ചന്ദ്രമതിയോട്. അവളുടെ അമ്മയും അനിയനും അനിയത്തിയൊക്കെ അവൾക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കുന്നവരാ, നിങ്ങളൊക്കെ അങ്ങനെയാണോ എന്ന് ചോദിച്ചു. നിങ്ങൾ രേവതിക്ക് കുളിക്കാൻ ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കോ, ഞാനെന്തിനാടാ അവൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്നേ എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പോ ആ നിങ്ങൾക്കത് പറ്റത്തില്ല, ജോലി മുഴുവനും അവള് ചെയ്യണമല്ലേ, അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പോ നന്നായിട്ടുണ്ടടി, രാവിലെ തന്നെ നിന്റെ ഭർത്താവിനെ ഇളക്കി വിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുന്നല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് രേവതിയോട് ചുമ്മാ ദേഷ്യപ്പെടുമ്പോ അങ്ങനെ ഒരു ശീലം എനിക്കില്ല അമ്മേ, ശ്രുതിക്കാണെങ്കിൽ ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം, ഇദ്ദേഹത്തിന് എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു രേവതി. അപ്പൊ നീ എന്തിനാ അവൾക്ക് വെച്ചു കൊടുക്കുന്നേ എന്ന് സച്ചി രേവതിയോട് ചോദിച്ചു. എവിടെയാടാ നിന്റെ പൗഡർ ഭാര്യ, അവള് ടെറസിൽ യോഗ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ആഹാ അതിനൊക്കെ നിനക്കൊക്കെ സമയമുണ്ടല്ലേ, ആർക്ക് വേണ്ടിയിട്ടും രേവതി ഒന്നും ചെയ്യില്ല, ചൂടുവെള്ളം വേണമെങ്കിലേ നിന്റെ ഭാര്യയോട് ചെന്ന് പറയടാന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതിക്കേ ജോലിക്ക് പോകേണ്ടതാ, നിന്റെ ഭാര്യയെ പോലെ ഇവിടെ ചുമ്മാ കയറി വീട്ടിലിരിക്കുകയല്ലെന്ന് പറഞ്ഞത് കേട്ടപ്പോ ഓ അവള് കളക്ടർ ജോലിക്കൊന്നും അല്ലല്ലോ പോകുന്നത്, പൗഡർ പൂശാൻ തന്നെയല്ലേടാ പോകുന്നതെന്ന് ചോദിച്ചു. ഓവറായിട്ട് സംസാരിച്ചാലേ ഡമ്പലെടുത്ത് നിന്നെ തലക്കടിക്കും ഞാനെന്ന് പറയുന്നു സച്ചി. സച്ചേട്ടൊന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു അന്നേരം നമ്മുടെ രേവതി സച്ചിയോട് ടൈം ആയില്ലേ പോക റെഡിയാകാൻ പറഞ്ഞു. ഓ നിന്നെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു എന്നെ നീ പേടിപ്പിക്കുകയാണോ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. പറഞ്ഞില്ലേ സച്ചേട്ടാ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ, അപ്പൊ ഞാനാണോ ഇപ്പോൾ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന രേവതി, നിനക്ക് വേണ്ടി സംസാരിക്കാൻ വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് സച്ചി രേവതിയോട് വഴക്ക് പറയാം. അപ്പൊ അതും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പം അമ്മേ ഇന്ന് എനിക്ക് ചൂട് വെള്ളം വേണ്ട, ഞാൻ പച്ചവെള്ളത്തിൽ കുളിച്ചോളാം എന്നും പറഞ്ഞ് ശ്രുതി പോകുമ്പോൾ മോനെ പച്ചവെള്ളത്തിന് നല്ല തണുപ്പാന്ന് പറഞ്ഞു. ഞാനേ ബാത്റൂമിലെ ബക്കറ്റിലെ വെള്ളം പിടിച്ചു വെച്ചിട്ടുണ്ട്, ഞാൻ എക്സസൈസ് ചെയ്ത് വരുമ്പോൾ അത് നോർമൽ ആയിക്കോളൂ എന്നും പറഞ്ഞ് എനിക്ക് വേണ്ടി ഈ വീട്ടിൽ ആരും ബുദ്ധിമുട്ടുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ശ്രുതി ഒരു പോക്ക്. ശ്രുതി അങ്ങ് പോയപ്പോൾ നമ്മുടെ സച്ചി അവിടെ നിൽക്കുമല്ലേ, സച്ചി ഇവനെ ഒന്ന് ശരിക്കൊന്നും പേടിപ്പിച്ചാ വിട്ടത്. സച്ചേട്ടന് കുളിക്കാൻ ചൂടുവെള്ളം വേണമെന്ന് ചോദിച്ചപ്പോൾ എനിക്കെങ്ങും വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പച്ചവെള്ളത്തിൽ കുളിച്ചോളാം നീ ചെല്ല എന്നും പറഞ്ഞ് സച്ചി എന്നിട്ട് രേവതിയെ പറഞ്ഞു വിടാൻ നോക്കുക. ചന്ദ്രമതി അവിടെ ഇങ്ങനെ സച്ചി പോയി കഴിഞ്ഞപ്പോൾ രേവതിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമല്ലേ. എന്നിട്ട് ദേ ചന്ദ്രമതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഇവറ്റകൾ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രേവതി അടുക്കളയിലേക്കും പോയി കേട്ടോ. ഓ എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ അവിടെ നിൽക്കുക. ആ സമയത്ത് രേവതി നേരെ കയറി ചെല്ലുന്നത് നമ്മുടെ സച്ചിയുടെ അടുത്തേക്കാണ്. സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ രേവതി മുറിയിലേക്ക് ചെന്നു. സച്ചി എന്നിട്ട് എന്തൊക്കെയോ ആലോചിക്കുവാണേ. സച്ചി എന്നിട്ട് എന്താ ചെയ്തെന്നറിയാവോ? പെട്ടെന്ന് തന്നെ മുറിയുടെ പുറത്തേക്ക് ഇറങ്ങി. മുറിയുടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളത്തിൻ്റെ തീ അങ്ങ് ഓഫ് ചെയ്തു. എന്നിട്ട് ആ വെള്ളം എടുത്തുകൊണ്ട് നേരെ മുറിയിലേക്ക് പോവുക. അങ്ങനെ ചെന്ന് സ്വന്തം ബാത്റൂമിലേക്ക് അങ്ങ് ഒഴിച്ചു. അങ്ങനെ ആ പിശാചുക്കൾ ഇപ്പം ചൂടുവെള്ളത്തിൽ കുളിക്കണ്ടെന്നുള്ള രീതിയിൽ അങ്ങനെ സച്ചി കൊണ്ടുവന്ന് മുറിയിൽ വെള്ളം ഒഴിച്ചു. എന്നിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് ആ പാത്രം അങ്ങനെ തന്നെ കൊണ്ടുവന്ന് അടുപ്പിൽ വെച്ചു. ആ സമയത്ത് നമ്മുടെ സച്ചി ഭയങ്കരമായിട്ട് ദേഷ്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്, രേവതിയെ കൊണ്ട് പണിയിപ്പിക്കുന്നതിൻ്റെ. എന്നിട്ട് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കുക. ആഹാ, അത്ര വലിയ ചൂടൊന്നും ഇല്ല, ആ ചെറിയൊരു പണി അത്രേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക. അതെന്താ ചെയ്തെന്നറിയോ? സുധിയുടെ വെള്ളത്തിൽ കൊണ്ട് ഒഴിച്ചങ്ങ് കൊടുത്തില്ലേ. അങ്ങനെ സുധിയുടെ ബാത്റൂമിലെ വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്തു. അന്നേരത്തേക്കും സുധി കളി ഇതൊക്കെ കഴിഞ്ഞിട്ട് കയറി വന്നു. അപ്പോഴത്തേക്കും ശ്രുതി ഇറങ്ങി വരുന്നു. ശ്രുതി, നിന്റെ യോഗയൊക്കെ കഴിഞ്ഞോന്ന് ചോദിച്ചു. ആ കഴിഞ്ഞല്ലോ. ശ്രുതി എന്താ ടെറസിലേക്ക് വരാത്തെന്ന് ചോദിച്ചപ്പോൾ ഞാനിന്ന് മുറ്റത്തു നിന്ന് എക്സസൈസ് ചെയ്തു, നീ പോയി കോഫി കുടിക്കേ, ഞാൻ പോയി കുളിക്കട്ടെ എന്ന് പറഞ്ഞ് പോകുമ്പം അത് ഞാൻ കുളിക്കാം ശ്രുതി, വേണ്ടെന്നേ, നിനക്ക് ചൂടുവെള്ളം റെഡിയാവുന്നല്ലേ ഉള്ളൂ, ദേ ഞാനിന്ന് പച്ചവെള്ളത്തിലാണ് കുളിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയാം. അപ്പൊ സച്ചി ഇരുന്ന് ചിരിക്കും. അപ്പം ഞാൻ പോയി കുളിക്കട്ടെ, ഓഫീസിൽ പോകാൻ ലേറ്റ് ആവും എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ശ്രുതി അങ്ങ് പോകുമ്പോൾ, മോളെ ശ്രുതി നീ വന്നാ, കോഫി വേണ്ടേ നിനക്ക്? അപ്പൊ വേണോ ആൻറ്റി? രേവതി എന്ന് പറഞ്ഞ് നീട്ടി അങ്ങ് വിളിക്കുക. അപ്പൊ രേവതി അങ്ങോട്ടേക്ക് വന്നു. എന്താ അമ്മേ? അപ്പോൾ ശ്രുതിക്ക് കോഫി ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ രേവതി അതെ കുറച്ച് ഇഞ്ചി ചേർക്കണേ എന്ന് പറഞ്ഞപ്പോ, ഇഞ്ചി അല്ല കാന്താരിമുളക് അടി ചേർക്കേണ്ടത്, നിനക്കെന്താ കോഫി ഇട്ട് കുടിച്ചൂടെ എന്ന് സച്ചി ചോദിക്കുക. രേവതി തന്നെ നിനക്കെല്ലാം ചെയ്തു തന്നോന്ന് ചോദിച്ചു. അപ്പോഴേക്കും അയ്യോ എൻ്റെ അമ്മേ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഒച്ച കേൾക്കുന്നു. അപ്പോഴേക്കും ശ്രുതിക്ക് എന്താ പറ്റി? അയ്യോ സുധി സുധി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ എണ്ണങ്ങളും കൂടെ ഓടി മുകളിലോട്ട് പോവാ. ആ സമയത്ത് സച്ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ വിളിക്കുമ്പോൾ, ആ എനിക്കെങ്ങനെ അറിയാം, ഞാനെന്താ പറയുക, എനിക്കെങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക നമ്മുടെ സച്ചി. അപ്പൊ സച്ചിയുടെ ഈ കാട്ടൊക്കെ കണ്ടപ്പോൾ രേവതി ഇങ്ങനെ സച്ചിയെ നോക്കുക. എന്തോ ഒപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം സച്ചി രേവതിക്ക് മനസ്സിലായി. അയ്യോ അയ്യോ അമ്മേ അയ്യോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് കാറ് കൂവി ഇറങ്ങി. അയ്യോ എന്നെ മേൽമതം പള്ളിയേ, അയ്യോ അയ്യോ അമ്മേ അയ്യോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഊത്ത് വിറക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അമ്മയും കെട്ടികളും കൂടെ ഓടി വന്നു. എന്താ എന്താ? അപ്പോഴേക്ക് ശ്രുതി അവിടെ കിടന്ന് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കാം. എന്താ എന്താന്ന് ചോദിച്ചപ്പോ അയ്യോ അമ്മേ മേല് പൊള്ളിയമ്മേ മേല് പൊള്ളിയമ്മേ, പച്ചവെള്ളമാണെന്ന് പറഞ്ഞ് മേത്ത് കോരി ഒഴിച്ച് ചൂടുവെള്ളമായി പോയമ്മേ, മൊത്തം പൊള്ളിയമ്മേ മൊത്തം പൊള്ളിയമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കിടന്നെങ്കിൽ കാഴ്ച. അപ്പൊ ഇതാരാ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി മോനെ, നീ എൻ്റെ കൂടെ വാ, അമ്മ എൻ്റെ മേത്ത് ഇനി പൊള്ളാൻ ഒരിടം ബാക്കിയില്ലമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി തോർത്ത് കൊടുത്തോണ്ട് അടുത്ത് തോർത്തുകൊണ്ട് വീശിക്കൊണ്ട് ഓട്ടോ. അപ്പോഴേക്കും ദേ ഓടി ഇറങ്ങി വരുവാ ചന്ദ്രമതി. രേവതി നീ എന്താടി കാണിച്ചത്? ഇവന് ചൂടുവെള്ളം വെച്ച് കൊടുക്കില്ല എന്ന് നീ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ബക്കറ്റിൽ ചൂടുവെള്ളം കൊണ്ടുപോയി ഒഴിച്ചതെന്ന് ഇങ്ങനെ ചന്ദ്രമതി രേവതിയോട് ചോദിക്കുക. ഇവന് പണി കൊടുക്കാൻ വേണ്ടി നീ കരുതിക്കൂട്ടം ചെയ്താണല്ലേ? അവളല്ല, ബക്കറ്റിൽ ചൂടുവെള്ളം ഒഴിച്ചതേ ഞാനാണ് നമ്മുടെ സച്ചി പറഞ്ഞു. ഇവനോ ആരായാലും അത് കുറച്ച് കൂടിപ്പോയെന്ന് സുധി പറയുമ്പം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നിൽക്കുന്നു. ചൂട് ചൂട് കൂടിപ്പോയെന്നാ പറഞ്ഞതെന്ന് സുധി. അപ്പോഴേക്കും ഇവരിങ്ങനെ നോക്കുക. ദ്രോഹി, നീ എന്തിനാണോ ഇങ്ങനെ ചെയ്തതെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോ കുളിക്കാൻ ചൂടുവെള്ളം വേണമെന്ന് ഇവൻ പറഞ്ഞിരുന്നില്ലേ, അതാ ഞാൻ ബാത്റൂമിലെ ബക്കറ്റിലെ ചൂടുവെള്ളം കൊണ്ടുവന്ന് ഒഴിച്ചതെന്ന് സച്ചി പറയൂ കേട്ടോ. തിളച്ച വെള്ളം അതുപോലെ കൊണ്ടുപോയി ഒഴിച്ചല്ലേടാ എന്ന് ചോദിച്ചപ്പോ കുളിക്കുന്നതിന് മുൻപേ നമ്മളൊക്കെ സാധാരണ എന്താ ചെയ്യുക, ബക്കറ്റിലെ വെള്ളത്തിന് തണുപ്പുണ്ടോ അതോ ചൂടുണ്ടോ എന്നൊക്കെ നോക്കത്തില്ലേ?
അത് ചെയ്യാതെ ദേഹത്ത് വെള്ളം കോരി ഒഴിച്ചു, മണ്ടൻ, അല്ലാണ്ട് എന്താ പറയേണ്ടതെന്ന് ചോദിച്ചു. അതെ, കുറെ ഡിഗ്രി ഉണ്ടായിട്ടൊന്നും കാര്യമില്ലെന്ന് നിനക്കിപ്പം മനസ്സിലായില്ലേടാന്ന് ചോദിച്ചപ്പം അമ്മേ ദേഹം ആ സകലം എരിയുന്ന അമ്മേ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പം സച്ചി എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, എന്തൊരു ദ്രോഹമാണ് നീ ചെയ്തതെന്ന് ശ്രുതി, ഒരു സാഡിസ്റ്റിനെ പോലെ നീ പെരുമാറുന്നെന്ന് പറയുമ്പം അയ്യോ എനിക്ക് സ്റ്റാർഡൊന്നുമില്ല, ഞാൻ വളരെ ഹാപ്പിയാ കേട്ടോ എന്നും പറഞ്ഞു നമ്മുടെ സച്ചി. നിന്റെ ഏട്ടനല്ലേ ശ്രുതി, ഇങ്ങനെയൊക്കെ ചെയ്യാമോ, എന്തൊരു ക്രൂരതയാണ് നീ ചെയ്തേ എന്നൊക്കെ ശ്രുതി ചോദിച്ചപ്പം ഇതിനേക്കാളും വലിയ ക്രൂരതയല്ലേ നിങ്ങൾ രേവതിയോട് കാണിക്കുന്നത് അമ്മ, ഇതിനേക്കാളും വലിയ എന്ത് ക്രൂരത അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അന്നേരം നിൽക്കുക. രാവിലെ മുതൽ രാത്രി വരെ നിങ്ങൾ ഇവളെ ഇട്ടിതിൽ ഓടിക്കുകയല്ലേ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി അതിനെ രേവതിയെ നോക്കുക. വിശ്രമിക്കാൻ പോലും വിടാതെ നിങ്ങൾ അവളെ കൊണ്ട് ജോലി ചെയ്യിക്കുകയല്ലേ എന്ന് ചോദിക്കണം. അപ്പോൾ നിങ്ങളൊക്കെയല്ലേ സാഡിസ്റ്റ്, നിങ്ങളെയല്ലേ അത് പേരിട്ട് വിളിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോൾ മോൻ്റെ മേല് പൊള്ളിയാൽ അമ്മയ്ക്ക് ഭയങ്കര ദണ്ണമായിട്ട് നിൽക്കുക. നേരത്തെ നിനക്ക് എന്താടി നീ പറഞ്ഞേ, നിനക്ക് ഇഞ്ചി കോഫി വേണമെന്നാ, നിനക്കത് സ്വന്തമായിട്ട് ഉണ്ടാക്കി കുടിച്ചുകൂടേടി, നിനക്കത് കുടിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ശ്രുതിയോടും ഒച്ച വയ്ക്കുക. ദേ രേവതിയെ കൊണ്ട് ഇനി ആര് ജോലി ചെയ്യിപ്പിക്കുന്നോ അവർക്കൊക്കെ ഇതേ അനുഭവം തന്നെ ആയിരിക്കും നമ്മുടെ സച്ചി. അപ്പൊ എന്താ ഇതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. ചന്ദ്രമതിക്ക് പണി കിട്ടി. അപ്പൊ സച്ചിയേട്ടാ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് രേവതി ചോദിച്ചപ്പോ വീട് രേവതി, ബക്കറ്റിലെ പച്ചവെള്ളം ഉണ്ടായിരുന്നു, അതിലേക്കാണ് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചത്, വലിയ ചൂടൊന്നും എന്തായാലും ഉണ്ടായിരുന്നില്ല, ഇവൻ ഓവറായിട്ട് അഭിനയിക്കുകയാണെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി. എന്താടാ ഈ ചൂട് പോലും നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ? അപ്പൊ ഇല്ല എന്നും പറഞ്ഞു ശ്രുതി. അമ്മയാണെ സാരിത്തുമ്പ് വരെ എടുത്താ മോനെ ഇങ്ങനെ വീശി കൊടുക്കുന്നത്. അപ്പൊ നീ ഇനി ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഇനി നിന്നെ കൊണ്ട് ഓവറായിട്ട് ജോലി ചെയ്യിപ്പിച്ചാൽ നീ എന്നോട് പറഞ്ഞാൽ മതി, ഇതുപോലുള്ള പണികള് അവർക്ക് കൊടുക്കാൻ ഞാൻ മനസ്സിൽ കണ്ടു വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോ രേവതിയെ തുറച്ചു നോക്കുക ചന്ദ്രമതി. ചന്ദ്രമതിക്കൊട്ടൊരു ചവിട്ട് കൂടെ കൊടുക്കാൻ തോന്നുന്നുണ്ട് നോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ. രേവതി അടുക്കളയിലേക്കും കയറിപ്പോയി. രേവതി അടുക്കളയിലേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഷോ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് സാരിത്തുമ്പോട് ഇങ്ങനെ വീശി വീശി കൊടുക്കുക. അയ്യോ ഇരിക്കാൻ വയ്യേ, അയ്യോ അമ്മേ എൻ്റെ എല്ലായിടം പൊള്ളിയേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി കരയാ. അപ്പൊ നല്ല എരിച്ചിലുണ്ടോ ശ്രുതി? അയ്യോ മൊത്തം പൊള്ളി മൊത്തം പൊള്ളി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. ദേ കുറച്ച് പച്ചവെളിച്ചെണ്ണ തേച്ച് കൊടുക്കാൻ പറഞ്ഞു ശ്രുതിയോട് ചന്ദ്രമതി. ഇങ്ങനെ പൊള്ളിയവനെയും കൂട്ടിക്കൊണ്ട് കയറി പോവുകയാണ് നമ്മുടെ ശ്രുതി. ഈ സമയത്ത് ചന്ദ്രമതി ഉദ്ദേശിച്ച് വേറൊന്നുമല്ല, രേവതിയും സച്ചിയെയും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഇവൾ ഇറങ്ങിപ്പോണ്ട അവസ്ഥ ഇപ്പൊ വരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ദേ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ നെട്ടോട്ടോടും അങ്ങോട്ടും ഇങ്ങോട്ടും. ഈ സമയത്താണ് അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ നിനക്കെന്താടി പറ്റിയത്? എനിക്ക് ഭയങ്കര പ്രഷർ എന്ന് പറഞ്ഞു. ഈ വീട്ടിൽ സച്ചി എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, ഓ അവനോട് ഉള്ളിടത്തോളം ഷുഗറും കൊളസ്ട്രോളും പ്രഷറും ഒക്കെ വരുമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ സച്ചി വന്നു. ഞാനെന്താ മിഠായി ആണോ എന്ന് ചോദിച്ചു. നിങ്ങൾക്കൊക്കെ ഷുഗർ വരുത്താൻ. അപ്പൊ നീ മിണ്ടാതിരുന്നോ, നിന്നെ കാണുമ്പോൾ തന്നെ എനിക്ക്. അപ്പൊ രാവിലെ തന്നെ നീ എന്തിനാ വെറുതെ അവനോട് ചൂടാകുന്നേന്ന് ചോദിച്ചു രവിയേട്ടൻ. ഇവൻ എന്താ ചെയ്തെന്ന് രവിയേട്ടൻ അറിയാവോ? എന്താണ് നീ ചെയ്തേ? ഞാനൊന്നും ചെയ്തിട്ടില്ല അച്ഛാ, എനിക്കറിയാൻ മേല. നീ ഒന്നും ചെയ്തിട്ടില്ലടാ. സുധിയുടെ മേലെ ചൂടുവെള്ളം ഒഴിച്ചു ഇവൻ. ചൂടുവെള്ളം ഒഴിച്ചെന്നോ? എന്താ ഈ പറയണേ? എന്താണ് നീ കാണിച്ചതെന്ന് അച്ഛൻ ചോദിക്കുമ്പോ, ഓഹ് ഞാൻ ഒഴിച്ചിട്ടൊന്നുമില്ല എൻ്റെ അച്ഛാ, അവൻ തന്നെയാ ഒഴിച്ചതെന്ന് പറഞ്ഞു.
അപ്പൊ അതെ ഇവൻ കൊണ്ടുവന്ന് ബാത്റൂമിൽ ചൂടുവെള്ളം അങ്ങനെ തന്നെ ഒഴിച്ചു വെച്ചു. അത് ചൂടുവെള്ളമാണെന്ന് അറിയാതെ സുധി എടുത്ത് ദേഹത്ത് ഒഴിച്ചു എന്ന് പറഞ്ഞു. നീ എന്തൊക്കെയായി കാണിക്കുന്നതെന്ന് ചോദിച്ചു. അച്ഛാ രാവിലെ മുതൽ രാത്രി വരെ രേവതി ഇവിടെ ജോലി ചെയ്യാം. ദേ ഓട്ടക്കാരൻ സുധിയുടെ ഭാര്യയ്ക്ക് ചൂടുവെള്ളം വരെ രേവതി വെച്ചു കൊടുക്കണം. രണ്ടാമത്തെ ഓട്ടക്കാരൻ ശ്രീകാന്തിന്റെ ഭാര്യയ്ക്കും രേവതി ചൂടുവെള്ളം വെച്ച് കൊടുക്കണം. ഈ നിൽക്കുന്ന രാജ്ഞിയുടെ രാജ്ഞിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതി ഇടയ്ക്ക് കയറാൻ വന്നു. നീ മിണ്ടാതിരിക്കും ചന്ദ്രയെന്ന് രവിയേട്ടൻ പറഞ്ഞു. അവളെന്താ ഈ വീട്ടിലെ വേലക്കാരി വല്ലതുമാണോ? അച്ഛാ എല്ലാവർക്കും വേണ്ടിയിട്ട് ജോലി ചെയ്യാനാണോ അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് നമ്മുടെ സച്ചി ചോദിക്കുമ്പോൾ അവൾക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ, ഈ വീട്ടിലിരിക്കുന്ന മരുമകൾ വീട്ടു ജോലി അല്ലാതെ വേറെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു ചന്ദ്രമതി. അതെ, ഇവിടെ അവള് മാത്രമല്ലല്ലോ മരുമകളായിട്ടുള്ളത്, മറ്റു രണ്ടുപേരോടും ഇവരിങ്ങനെ ചെയ്യാൻ പറയുമെന്ന് ചോദിച്ചു സച്ചി അന്നേരം. അപ്പം നീ പറഞ്ഞത് ശരിയൊക്കെ തന്നെയാ, പക്ഷേ ഈ ചൂടുവെള്ളം ഒഴിച്ചതൊന്നും ശരിയായില്ല എന്ന് അച്ഛൻ. നിനക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ലല്ലേ ചോദിച്ചപ്പോ അച്ഛൻ അങ്ങനെ പൊള്ളിയിട്ടൊന്നുമില്ല എന്ന് സച്ചി പറഞ്ഞു. രേവതിയെ കൊണ്ട് ഈ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യിപ്പിക്കരുതെന്ന് അച്ഛൻ ഇവരോടൊന്ന് പറ ആദ്യം. എന്നാൽ ഞാനൊന്നും ചെയ്യില്ല, എനിക്ക് ട്രിപ്പുണ്ട്, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് സച്ചി അവിടുന്ന് പോകുമ്പോൾ സച്ചി എന്ന് പറഞ്ഞ് അച്ഛൻ വിളിച്ചു. അച്ഛൻ എന്നിട്ട് സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ മകനെ തല്ലാനാന്ന് ഓർത്ത് അമ്മ ഇങ്ങനെ ഹാന്ന് പറഞ്ഞ് സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. നീ വല്ലതും കഴിച്ചോടാ മോനെ എന്ന് അച്ഛൻ ചോദിച്ചു. ആ സമയത്ത് അമ്മ അന്തം വിട്ട് നോക്കുക. കഴിച്ചാ എന്നാ നീ ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ പറഞ്ഞു വിട്ടു അച്ഛൻ. അങ്ങനെ അച്ഛൻ യാത്ര അയച്ച് സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വരും ഓടുന്നവർ ഓടുക കേട്ടോ. എന്നിട്ട് നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ രവിയേട്ടാ നിങ്ങളാ അവനിങ്ങനെ വളം വെച്ച് കൊടുക്കുന്നത്, അവൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നിങ്ങൾ അവനെ വഴക്ക് പറഞ്ഞോ എന്ന് ചന്ദ്രമതി ഇങ്ങനെ ചോദിച്ചു രവിയേട്ടനോട്. കുളിക്കാൻ ചൂടുവെള്ളം വേണമെങ്കിൽ അത് അവരവരെ തന്നെ ഉണ്ടാക്കി കുളിക്കണം, അല്ലാതെ എല്ലാം രേവതിയോടല്ല നീ പറയേണ്ടത്. പറഞ്ഞു മനസ്സിലായോ? എല്ലാവരും ചേർന്ന് രേവതി ഇങ്ങനെ ഓടിച്ചാലേ സച്ചിക്ക് ദേഷ്യം വരാതിരിക്കുമോ എന്ന് ചോദിച്ചു. ഓ എനിക്കറിയാം, അവൻ എന്ത് ചെയ്താലും നിങ്ങൾ അവനെ ന്യായീകരിക്കുമെന്ന് എനിക്കറിയാം. സച്ചിയും രേവതിയും ചേർന്ന് ഈ വീട് വീടല്ലാതെ ആക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി, അവർ രണ്ടുപേരും കാരണമാ ഈ വീട്ടിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അതിനിപ്പോ എന്താ വേണ്ടത്? ഞാൻ എന്താ വേണ്ടത്, നീ എന്താ പറഞ്ഞു വരുന്നേ എന്നിങ്ങനെ ചോദിക്കുന്നു രവിയേട്ടൻ. അപ്പോഴേക്കും ഇത് പറയാമെന്ന് വിചാരിച്ച് തള്ളച്ചി ഇങ്ങനെ നിൽക്കുക. ആ എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചാ മൂന്ന് മക്കളും മരുമക്കളൊക്കെ ഒന്നിച്ച് ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാ, അതെന്തായാലും നടന്നു. പക്ഷേ കൂടുതൽ കാലം ഇങ്ങനെ പോകുമെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് ചന്ദ്രമതി. സച്ചിയും രേവതിയും ഇവിടെ ഉള്ളിടത്തോളം കാലം ദിവസവും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകും. നിങ്ങൾക്കും അതിൻ്റെ വിഷമമുണ്ടെന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് ചന്ദ്രമതി പറയാം. അപ്പൊ എന്താ നിന്റെ ആ തീരുമാനം, അത് നീ പറ എന്ന് രവിയേട്ടൻ പറയുമ്പോൾ ചന്ദ്രമതി അതിങ്ങനെ പറയണോ വേണ്ടേന്ന് ഓർത്ത് പേടിച്ച് പേടിച്ചിരിക്കുക. രവിയേട്ടാ അതെ, വീട്ടിലെ സ്വസ്ഥതയും സമാധാനവും കിട്ടണമെങ്കിൽ ഒരേ ഒരു വഴി മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അത് സച്ചിയെയും രേവതിയെയും വേറെ എവിടെയെങ്കിലും മാറ്റി താമസിപ്പിക്കാം എന്ന് ചന്ദ്രമതി ഇങ്ങനെ രവിയേട്ടനോട് പറയുമ്പോൾ രവിയേട്ടൻ ഒരു നോട്ടം നോക്കിയിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.